അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, കുടുംബ ബന്ധം ചേർക്കലിൻ്റെ പ്രാധാന്യവും കുടുംബ ബന്ധം മുറിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഗൗരവവും സൂചിപ്പിക്കുന്ന ഒരുപാട് ഹദീസുകൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൂടെ നമ്മൾ മനസ്സിലാക്കി. ഇനി അടുത്ത അധ്യായം ബാബു ലൈസൽ വാസിലു ബിൽ മുകാഫി. ബന്ധം ചേർക്കുക എന്ന് പറഞ്ഞാൽ പകരം അങ്ങോട്ട് കൊടുക്കലല്ല. എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് ഒരാ ഒരാൾ നമ്മോട് ബന്ധം ചേർക്കുന്നു, നമ്മുടെ വീട്ടിൽ വരുന്നു, നമ്മോട് സംസാരിക്കുന്നു, നമ്മെ കാണുന്നു, നമ്മെ കാണുമ്പോൾ പുഞ്ചിരിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് സന്ദർശനത്തിന് വേണ്ടി വരുമ്പോൾ നമുക്ക് ചില ഹദിയകൾ, സമ്മാനങ്ങൾ കൊണ്ടുവന്ന് തരുന്നു. ഇങ്ങനെ അള്ളാഹു തആല ആവശ്യപ്പെട്ട രൂപത്തിൽ ഏതെല്ലാം കുടുംബ ബന്ധവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നന്മകളുണ്ടോ അതൊക്കെ നമ്മോട് ചെയ്യുന്ന ആളുകൾ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അതേ പ്രകാരം അങ്ങോട്ടും അവരുടെ വീട്ടിലേക്ക് ചെല്ലും, അവരുമായി സംസാരിക്കും, അവരെ കാണുമ്പോൾ പുഞ്ചിരിക്കും. അപ്പൊ ഇങ്ങോട്ട് ചിരിക്കുന്നവരോട് അങ്ങോട്ട് ചിരിക്കുക, ഇങ്ങോട്ട് വരുന്നവരുടെ വീട്ടിലേക്ക് നമ്മൾ അങ്ങോട്ട് ചെല്ലുക, ഇങ്ങോട്ട് ഹദിയകളും സമ്മാനങ്ങളും കൊണ്ടുവന്ന് നമ്മളെ കുടുംബത്തെ സന്തോഷിക്കുമ്പോൾ നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോയി കൊടുത്ത് അവരെ സന്തോഷിപ്പിക്കുക. അങ്ങനെ ചെയ്യലല്ല കുടുംബബന്ധം ചേർക്കൽ എന്ന് പറഞ്ഞാൽ. എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നോ അത് ചെയ്താൽ കുടുംബബന്ധം ചേർക്കലല്ല എന്നുള്ളതോ അല്ല അതിൻ്റെ അർത്ഥം. നേരെ മറിച്ച് യഥാർത്ഥ കുടുംബബന്ധം ചേർക്കൽ എന്ന് പറഞ്ഞാൽ എന്താണ്? അതാണ് ഈ ഹദീസിലൂടെ പഠിപ്പിക്കുന്നത്. അൻ അൻ അബ്ദുല്ലാഹിബിനു അംർ അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, അബ്ദുല്ലാഹിബിനു അംർ റളിയല്ലാഹു അൻഹു പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൈസൽ വാസിലു ബിൽ മുകാഫി, പകരം അങ്ങോട്ട് കൊടുക്കുന്നതല്ല അല്ലെങ്കിൽ കൊടുക്കുന്നവനല്ല ബന്ധം ചേർക്കുന്നവൻ. നേരെ മറിച്ച് വലാകിന്നൽ വാസില അല്ലദി ഇദാ ഖുതിഅത് റഹിമുഹു വസലഹ, മുറിഞ്ഞ ബന്ധങ്ങളെ ചേർക്കുന്നവനാണ് യഥാർത്ഥ ബന്ധം ചേർക്കുന്നവൻ. അപ്പോൾ ഒരാൾ നമ്മുടെ വീട്ടിലേക്ക് വരുന്നില്ല, നമ്മൾ അവൻ്റെ വീട്ടിലേക്ക് അങ്ങോട്ട് ചെല്ലണം. നമ്മളെ അവൻ കാണുമ്പോൾ ഇങ്ങോട്ട് സലാം പറയുന്നില്ല, അപ്പോൾ നമ്മൾ അങ്ങോട്ട് സലാം പറയണം. നമ്മുടെ കുട്ടികളെ കാണുമ്പോൾ അവൻ ഇങ്ങോട്ട് ഒന്ന് പുഞ്ചിരിക്കുകയോ സ്നേഹത്തോടു കൂടി സംസാരിക്കുകയോ ചെയ്യുന്നില്ല, എന്നാൽ അവൻ്റെ കുട്ടികളെ കാണുമ്പോൾ നമ്മൾ അങ്ങോട്ട് പുഞ്ചിരിക്കുകയും സംസാരിക്കുകയും സ്നേഹത്തോടു കൂടി പെരുമാറുകയും വേണം. നമ്മൾ അങ്ങോട്ട് കടന്നു ചെന്ന് അവർക്ക് ഹദിയകളും സമ്മാനങ്ങളും കൊടുക്കുക, അങ്ങോട്ട് ബന്ധം ചേർക്കാൻ ശ്രമിക്കുക. അപ്പൊ ഏതെങ്കിലും ആളുകൾ ഇങ്ങോട്ട് ബന്ധം മുറിച്ചിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും നിലക്ക് ബന്ധങ്ങൾ മുറിയാൻ കാരണമായിട്ടുണ്ടെങ്കിൽ നമ്മൾ അത് പരിഗണിക്കാതെ ആ മുറിഞ്ഞ ബന്ധങ്ങളെ ചേർത്താനുള്ള പരിശ്രമം നടത്തുകയും എന്നിട്ട് ബന്ധമില്ലാതെ അകന്നു നിൽക്കുന്ന ആളുകളിലേക്ക് അങ്ങോട്ട് കടന്നു ചെന്നുകൊണ്ട് ആ ബന്ധത്തെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്ന വ്യക്തി അവനാരാണോ അവനാണ് യഥാർത്ഥ കുടുംബ ബന്ധം പുലർത്തുന്നവൻ.
എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അപ്പൊ ഇതിൽ ആദ്യം പറഞ്ഞ കാര്യം കുറച്ച് എളുപ്പമുള്ള കാര്യമാണ്. ഇങ്ങോട്ട് വരുന്നവരെ അങ്ങോട്ടും കാണുക, ഇങ്ങോട്ട് ചിരിക്കുന്നവരോട് അങ്ങോട്ടും ചിരിക്കുക. എന്നാൽ ഇങ്ങോട്ട് ചിരിക്കാത്തവനോട് അങ്ങോട്ട് ചിരിക്കൽ, ഇങ്ങോ ഇങ്ങോട്ട് വരാത്തവന്റെ വീട്ടിലേക്ക് അങ്ങോട്ട് ചെല്ലൽ, അതാണ് ഭാരമുള്ള കാര്യം. അപ്പൊ അതുകൊണ്ടാണ് അതാണ് യഥാർത്ഥ കുടുംബ ബന്ധം ചേർക്കൽ എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഹദീസിൽ പഠിപ്പിക്കുന്നു. അപ്പൊ ഏതായാലും നമ്മൾ ഇതുവരെ സൂചിപ്പിച്ച ഈ ഹദീസുകളിലൂടെയൊക്കെ ബന്ധം ചേർക്കലിന്റെ മഹത്വവും പ്രാധാന്യവും ഗൗരവവുമാണ് പഠിപ്പിക്കുന്നത്. അത് ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയായിരിക്കണം നമ്മുടെ ജീവിതക്രമവും. അല്ലാഹു തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.